പുള്ളിപ്പുലി, കരിമ്പുലി, നീലപ്പുലി, പച്ചപ്പുലി, അങ്ങനെ എല്ലാ പുലികളും ഇവിടെ സജ്ജമായി കഴിഞ്ഞു. പുലിവര അവസാന ഘട്ടത്തിലാണ്. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ സ്വരാജ് റൗണ്ടിലേക്ക് ഈ പുലിക്കൂട്ടങ്ങൾ ഒന്നൊന്നായി ഇറങ്ങും. അങ്ങനെ ഏവരെയും വിറപ്പിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. എല്ലാം ഒരുങ്ങി,
എല്ലാം ഒരുങ്ങി, സെറ്റായി.
സെറ്റായി,
ഒരു 4 മണിയായിട്ട് ഇറങ്ങുള്ളൂ.
എല്ലാവരും വരച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചോ? പച്ചപ്പുലി. ആ എന്തായി?
ആ
നപ്പതിന്റെ പൊരിക്കണം പൊരിക്കണം, നമ്മള് നാലോണം പൊരിക്കണം. നമ്മളെ സ്റ്റെപ്പ്.
ഒന്ന് രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്.
കളിക്കണ.
ആ ഒന്ന് രണ്ട്.
ഏയ്
ആ ഇപ്പോഴത്തെ ട്രയലാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ആ കാഴ്ച. ഗംഭീരമായിട്ടുള്ള കാഴ്ചകളിലേക്കാണ് നമ്മളിനി പോകാൻ.
ഇത് ഗ്ലാസ്സില്ലട്ടാ, നമുക്ക് മാസ്ക് ഉണ്ട്.
ആ ആ അതൊക്കെ ആ മുഖാവരണം.
മാസ്കെല്ലാം നമുക്കുണ്ട്. മാസ്കിൽ ഗ്ലാസ് വെറുതെ വെച്ചിട്ടുള്ളൂ.
ആ ഓക്കെ, അതെ ആയിക്കോട്ടെ.
ആ.
അതാ അവർ പറയുന്നത് മുഖാവരണം വരണം, എന്നാൽ മാത്രമേ അത് കുറെ കൂടി സജ്ജമാകുള്ളൂ എന്നാണ്. എന്തായാലും ഇത് നമ്മൾ നേരത്തെ മുതൽ വരച്ചുകൊണ്ടിരുന്ന എന്താ വരക്കലൊക്കെ കഴിഞ്ഞ് പൂർത്തിയായി.
ഇല്ല, ദേ ഇനി ഇവിടെ വരക്കല്ലേ.
ഇനിയുണ്ട്.
ആ, ഇനി വരകൾ കൊടുക്കല്ലേ.
ആ എവിടെ ഈ കാര്യങ്ങളൊക്കെ എല്ലാം ഉഷാറായി.
ഉഷാറായി, കുഴപ്പമില്ല, ഇങ്ങനെ പോണ്.
അപ്പോ കുമ്പ കുലുക്കി, അരമണി കുലുക്കി, ചുവടുകൾ വെച്ച്.
ഉമ്മ കുലിക്കുന്ന ഇത്രയുള്ളോ?
ആ അതെ അതെ. ഭക്ഷണമൊക്കെ കഴിച്ചോ? ഭക്ഷണമൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ പുലികളെല്ലാരും ചേർന്ന് ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോ ഇവർക്ക് ഇവിടെ ഭക്ഷണമൊക്കെ വന്നിട്ടുണ്ട്. ദേ പുലിക്കൂട്ടങ്ങൾ എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. അതിനുശേഷം വയറൊക്കെ നിറച്ച് അവർ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി ചുവടുകൾ വയ്ക്കാനായിട്ട് സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങും. അങ്ങനെ ഒരു ഗംഭീര കാഴ്ചകളിലേക്കാണ് പോകാൻ പോകുന്നത്. ഇപ്പോൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. രാവിലെ മുതൽ വെളുപ്പിന് 5 മണി മുതൽ ഒരുങ്ങാൻ തുടങ്ങിയതാണ്. അങ്ങനെ ഓരോ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും ഒക്കെയായി അവർ ഇത്രയും നേരം ഇവിടെ നിൽക്കുകയായിരുന്നു. കുട്ടിപ്പുലികളൊക്കെ ഇവിടെയുണ്ട്. എന്തായാലും എന്താ ഇവരെല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോകുന്നു. അതിനുശേഷം ഈ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയാക്കിയ ശേഷം ഇവിടെ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങും. ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയ്ക്കാണ്, വിരുന്നിനാണ് Thrissur സാക്ഷിയാകാൻ പോകുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് നമുക്കിവിടെ എമ്പാടും കാണാൻ സാധിക്കുന്നത്.